ലൈംഗിക രോഗങ്ങൾ. ലൈംഗിക ബന്ധത്തിലൂടെ ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് പകരുന്ന രോഗത്തെയാണ് ലൈംഗിക രോഗം എന്ന് പറയുന്നത്. ലൈംഗിക അവയവങ്ങളിലെ വ്രണം, മൂത്രനാളിയിൽ നിന്നുണ്ടാകുന്ന പഴുപ്പ്, മൂത്രമൊഴിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, പഴുപ്പ് കലർന്നതോ ദുർഗന്ധത്തോടു കൂടിയതോ ആയ യോനീസ്രവം തുടങ്ങിയവയാണ് സാധാരണയായി ലൈംഗിക രോഗലക്ഷണങ്ങളായി കാണപ്പെടുന്നത്. ചിലപ്പോൾ യാതൊരു രോഗലക്ഷണവും കൂടാതെ സ്ത്രീകളിൽ ലൈംഗിക രോഗങ്ങൾ ഉണ്ടായിരിക്കുവാൻ സാധ്യതയുണ്ട്. സിബിലിസ് രോഗം. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗമാണ് സിബിലിസ്. ട്രിപ്പോണിമ പാലിഡം എന്ന രോഗാണുവാണ് സിബിലിസിനു കാരണം. സിബിലിസിന് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്നാം ഘട്ടത്തിൽ രോഗിയുടെ ജനനേന്ദ്രിയത്തിൽ കൂടുതൽ വേദനയില്ലാത്ത വ്രണങ്ങൾ ശരീരമാകെ വ്യാപിക്കുകയും മൂന്നാം ഘട്ടത്തിൽ ഹൃദയത്തിനെയും തലച്ചോറിനെയും ബാധിച്ച് മരണമുൾപ്പെടെ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അവിഹിത ലൈംഗിക ബന്ധം ഒഴിവാക്കി ഈ രോഗത്തെ പൂർണ്ണമായും തടഞ്ഞു നിർത്താം. ഗണേറിയ പ്രധാനപ്പെട്ട മറ്റൊരു ലൈംഗിക രോഗമാണിത്. ലൈംഗിക ബന്ധത്തിനു ശേഷം ഏതാനും ദിവസങ്ങൾക്കകം മൂത്രനാളത്തിൽ നിന്ന് പഴുപ്പ് വരിക, മൂത്രവിസർജന അവസരത്തിൽ ശക്തിയായ വേദന അനുഭവപ്പെടുക എന്നിവയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. സ്ത്രീകളിൽ ഈ രോഗലക്ഷണങ്ങൾ പുരുഷന്മാരിലെ പോലെ വ്യക്തമായി കാണാൻ പറ്റിയെന്ന് വരില്ല. അവിഹിത ലൈംഗിക ബന്ധം ഒഴിവാക്കുന്നതിലൂടെ ഈ രോഗത്തെ പൂർണ്ണമായും തടഞ്ഞു നിർത്താം. AIDS. മനുഷ്യന്റെ ലൈംഗിക സ്വഭാവ രീതികളിലൂടെയാണ് ഈ സൂക്ഷ്മാണു പ്രധാനമായും പകരുന്നത്. രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ സജീവമായി പങ്കെടുക്കേണ്ട യുവതലമുറയാണ് ഈ രോഗത്തിന് വേഗം അടിമപ്പെടുന്നത്. കർമ്മശേഷിയുള്ള ഈ വിഭാഗത്തെ ബാധിക്കുന്ന ഈ വിപത്ത് ആത്യന്തികമായി രാഷ്ട്രത്തിന്റെ പുരോഗതിയെ തടഞ്ഞു നിർത്തും. അതിനാൽ എയ്ഡ്സിനെതിരായുള്ള ചെറുത്തുനിൽപ്പ് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തിലൂടെ AIDS തടയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.